കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പാകിസ്ഥാനുമായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ വലിയ നേട്ടങ്ങളിലൊന്നായിട്ടാണ് രാജ്യം കണക്കാക്കുന്നത്. യുദ്ധത്തിൽ പാകിസ്ഥാന്റെ ഭീകരരുടെ താവളങ്ങൾ തകർത്ത് തരിപ്പണമാക്കുകയും കൃത്യമായ ആസൂത്രണത്തിലൂടെ അളന്നുമുറിച്ചുള്ള ആക്രമണശൈലിക്കും സേനാ അംഗങ്ങൾക്കുമൊപ്പം തദ്ദേശീയ പ്രതിരോധ ആയുധങ്ങളും പ്രധാന പങ്കുവഹിച്ചു. ഇതോടെ ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുടെ കരുത്ത് ലോകരാജ്യങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാനും നമുക്ക് സാധിച്ചു എന്ന് അഭിമാനിക്കാം. ഇന്ത്യയുടെ സുപ്രധാന ആയുധ ശേഖരങ്ങളിൽ പ്രധാനിയായ ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ, ഇത് ഇന്ത്യയുടെ കരുത്താണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വിജയകരമായ മിസൈൽ സംവിധാനങ്ങളിൽ ഒന്നാണ് ഇത്. ഇന്ത്യയുടെ ഡി ആർ ഡി ഒയും റഷ്യൻ ഫെഡറേഷന്റെ എൻ പി ഒ എമ്മും സംയുക്തമായി രൂപീകരിച്ചതാണ്. മാത്രമല്ല, ഇന്ത്യയുടെ ബ്രഹ്മപുത്ര നദിയുടെയും റഷ്യയിലെ മോസ്ക്യൂ നദിയുടെയും പേരുകൾ ചേർത്താണ് ഈ സംരംഭത്തിന് പേരും നൽകിയിട്ടുള്ളത്. കരയിൽ നിന്നും കടലിൽ നിന്നും വിമാനങ്ങളിൽ നിന്നും ഒക്കെ വിക്ഷേപിക്കാവുന്ന ഒരു സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈൽ കൂടിയാണ് ബ്രഹ്മോസ്. റഷ്യയുടെ തന്നെ ക്രൂയിസ് മിസൈലിനെ ആധാരമാക്കിയാണ് ബ്രഹ്മോസിന്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇന്ന് ഇതിനായി നിരവധി വമ്പൻ രാജ്യങ്ങളാണ് ഇന്ത്യയെ സമീപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഏഴ് മുതലാണ് അതിവേഗ ബ്രഹ്മോസ് ഇന്ത്യയുടെ പ്രതിരോധ ശ്രേണിയുടെ ഹൃദയമാകുന്നത്. ഇത്തരത്തിൽ ഇന്ത്യയുടെ അഭിമാനം കുതിച്ചുയർത്തിയത് ബ്രഹ്മോസ് ആണെങ്കിൽ അതിന് വഴി തുറന്നത് അന്നത്തെ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായ എ കെ ആന്റണിയുടെ മിടുക്ക് കൂടിയാണ്. കേരള വ്യവസായ വകുപ്പിന്റെ കീഴിൽ കെൽടെക് പൂട്ടുമെന്ന ഒരവസ്ഥയിൽ തൊഴിലാളികൾ ആന്റണിക്ക് ഒരു നിവേദനം കൊടുക്കുകയും തുടർന്ന് അദ്ദേഹം കെൽടെക് സന്ദർശിച്ച് അത് തുടർന്ന് കൊണ്ടുപോകുന്നതിനുള്ള ആലോചനയിൽ ഡി ആർ ഡി ഒയുടെ കീഴിലെ ബ്രഹ്മോസ് ഡിവിഷൻ സ്ഥാപക മേധാവിയും ഇന്ത്യയുടെ മിസൈൽമാനും മുൻ രാഷ്ട്രപതിയുമായ അബ്ദുൽ കലാമിന്റെ ശിഷ്യനുമായ എ ശിവതാണുപിള്ളയെ വിളിച്ചു വരുത്തി തന്റെ തീരുമാനങ്ങൾ അറിയിക്കുകയും ആ നിർദ്ദേശങ്ങളോട് യോജിച്ച് ബ്രഹ്മോസ് യൂണിറ്റ് തുടങ്ങുന്നതിന് തീരുമാനമാവുകയും തുടർന്ന് എയർപോർട്ടിനായി നീക്കിയ സ്ഥലം ഏറ്റെടുത്ത് ബ്രഹ്മോസിന്റെ നിർമ്മാണ യൂണിറ്റ് തുടങ്ങുകയും ഉണ്ടായി. ഇത്തരത്തിൽ ആന്റണിയുടെ ഭരണകാലത്ത് ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിന്റെ ആസൂത്രണത്തിൽ റഷ്യയുമായി സംയുക്തമായി നിർമ്മിച്ച ബ്രഹ്മോസാണ് ഇന്ന് ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രമായി മാറിയത്.